ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. കുറച്ച് നാളുകളായിട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാറില്ല, അപ്പോൾ തിരക്കിലായിരുന്നു. ഇന്ന് മുതൽ ഞാൻ വീണ്ടും കുക്കിംഗ് വീഡിയോ ചെയ്യാൻ സജീവമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഒരു നേന്ത്രക്കായ കൊണ്ടുള്ള നാടൻ morucurryയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു nadankoottanാണ്. പക്ഷേ നേന്ത്രക്കായ കൊണ്ടുള്ള morucurry എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പരിശോധിച്ചാലോ. ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 4 ചെറിയ നേന്ത്രക്കായ തൊലി കളഞ്ഞിട്ട് ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിൽ ഒരു മൺചട്ടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഈ തൊലി കളഞ്ഞ നേന്ത്രക്കായ ഞാൻ ഇടുന്നു. ഒരു 2 പച്ചമുളക് നാലായി കീറിയത് ഇതിലേക്ക് ഇടുന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതിലിടയ്ക്ക് നമുക്കിതിൻ്റെ അരപ്പ് കൂടി തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി നാളികേരമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. ഇതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയും ചിലർ, ചെറിയ ജീരകം എന്ന് പറയും. അപ്പോൾ അതെന്തായാലും ഒരു 3/4 ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ വെണ്ണ പോലെ അരച്ചെടുത്ത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കായ ഏകദേശം വെന്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് അതിൻ്റെ വേവ് നോക്കാം. ഏകദേശം അത് കണ്ടിട്ട് വെന്ത മാതിരിയുണ്ട്. എങ്കിൽ പോലും നമുക്കൊന്ന് ഉടച്ച് നോക്കാം. ഏകദേശം അത് വെന്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വേവണമെന്നില്ല, കുറച്ചൊരു വേവ് കുറഞ്ഞാലും പിന്നീട് അത് കുറച്ച് നേരം കൂടെ അത് ചട്ടിയിൽ കിടന്നിട്ട് വേവുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ കിടന്ന് വെന്തോളും. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി, ഗ്രേവിക്ക് ഉള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. morucurry അത്ര കട്ടിയായിട്ടല്ല ഞാനിത് ഉണ്ടാക്കുന്നത്, സ്വല്പം ലൂസായിട്ടുള്ളൊരു കറിയാണ്. ഉപ്പ് ഞാൻ ആദ്യം ഇടാൻ മറന്നതാണ്. 2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നേരത്തെ ഇടേണ്ടതായിരുന്നു, അത് ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം കുറച്ചുകൂടി കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഗ്രേവി കറക്റ്റാക്കാൻ ഇനി ഇതിലേക്ക് നമ്മൾ മോര് കൂടി ഒഴിക്കാനുണ്ട്.
അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. തുറന്ന് നോക്കി ഏകദേശം കറിയെല്ലാം നല്ല പരുവത്തിലായിട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് തീ ഓഫ് ചെയ്യാമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ കായ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ, നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കറി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മോര് ഇതിലേക്ക് ഇപ്പോഴാണ് ഒഴിക്കുന്നത് കേട്ടോ. കാരണം ഇനി ഇത് മോര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ചൂടാക്കൊന്നും വേണ്ട. മോര് ഒഴിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് അത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു വറവാണ് നമുക്ക് ആവശ്യം. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ഇവിടെ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ ഉലുവ. പിന്നെ വറ്റൽ മുളക്, ഇനി കറിവേപ്പില. ഇതെല്ലാം ചേർത്തിളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും കൊണ്ട് നമ്മുടെ മോര് കറി റെഡിയായി. അതീവ രുചികരമായിട്ടൊരു മോര് കറിയാണിത്. ഇത് അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ കറി ഇവിടെ അവതരിപ്പിച്ചത്. ഇതിൻ്റെ മുന്നേ ഞാൻ മോര് കറി വെച്ചിട്ടുണ്ട്, പക്ഷേ പച്ച നേന്ത്രക്കായ കൊണ്ടായിരുന്നില്ല. പച്ച നേന്ത്രക്കായ കൊണ്ടുള്ള മോര് കറിക്ക് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കറി നിങ്ങൾ പരീക്ഷിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല.
ਸੋਹਣੀ ਦੇ ਨਖਰੇ ਸੋਹਣੇ ਲੱਗਦੇ ਮੈਨੂੰ।